രാവിലെ എഴുന്നേറ്റ് എന്തു ചെയ്യണമെന്നറിയാതെ ഇരുന്നു അളക. ജോലിക്ക് പോകണോ? ഇനി മുന്നിൽ ചെന്നു പോകരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വേണുവേട്ടൻ ചെല്ലാനും പറഞ്ഞിരിക്കുന്നു. എന്തായാലും എട്ട് മണിക്ക് മുൻപേ തന്നെ കുളിച്ച് റെഡിയായി നിന്നു അളക. രേണുക അവൾക്ക് ചായ കൊടുത്തു. ഇന്നലത്തെ ആ പ്രശ്നത്തിന് ശേഷം വഴക്കൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും അളകയോട് വിനയൻ ഒന്നും സംസാരിച്ചില്ല. രേണുക അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലെങ്കിലും അവളോട് പഴയ സ്നേഹത്തിൽ തന്നെയാണ്. എട്ടര കഴിഞ്ഞതും പടിക്കൽ കമ്പനി കാറെത്തി. അളക രേണുകയോട് യാത്ര പറഞ്ഞ് കാറിൽ കയറി. ഓഫീസിലെ തൻ്റെ ക്യാബിനിലേക്ക് കാലെടുത്ത് വച്ചതും തീയിൽ ചവിട്ടിയതുപോലെ അളക നിന്നു. തൻ്റെ സീറ്റിൽ വേറൊരാൾ, വെളുത്ത് നല്ല സുന്ദരിയായ പെൺകുട്ടി, ചെവിക്കൊപ്പം വച്ച് വെട്ടി നിർത്തിയ തിക്കുള്ള മുടി, കണ്ണിൽ ഭംഗിയിൽ ഐലൈനർ കൊണ്ട് എഴുതിയിട്ടുണ്ട്, ചുണ്ടിൽ കനത്തിൽ ലിപ്സ്റ്റിക് ഇട്ടിരിക്കുന്നു. വെളുത്തു മെലിഞ്ഞ നല്ല ഭംഗിയുള്ള ശരീരം, റെഡ് ചില്ലി കളർ സാരിയും ഗോൾഡൻ കളർ ബ്ലൗസും. അളക ഒരു നിമിഷം ആ പെൺകുട്ടിയെ നോക്കി നിന്നു. മുന്നിൽ നിവർത്തി വച്ച ഫയലിൽ നോക്കി എന്തൊക്കെയോ ചെയ്യുന്ന അവൾ മുന്നിലെ ആളനക്കം കണ്ട് തലയുയർത്തി. അളകനന്ദ? യെസ്. അവൾ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് അളകയുടെ അരികിലേക്ക് വന്നു. ഞാൻ പ്രഭ, പ്രഭ വിശ്വൻ. വിഷു ചെയ്യാനായി വലത് കൈ നീട്ടി പ്രഭ. സംശയഭാവത്തിൽ അളക അവളുടെ മുഖത്തേക്ക് നോക്കിയ ശേഷം പ്രഭ നീട്ടിയ കരത്തിലേക്ക് അവളുടെ വലത് കരം ചേർത്തു. ഇന്നു മുതൽ ഞാനാണ് എം ഡിയുടെ പേഴ്സണൽ സെക്രട്ടറി, പ്രഭ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉള്ളിലൊരു അഗ്നിഗോളം പൊട്ടിത്തെറിച്ചതറിഞ്ഞു അളക. തൻ്റെ ഇവിടത്തെ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നു. പിന്നെ എന്തിനാണ് തനിക്ക് വരാൻ കാർ അയച്ചത്? ഇനി മുതൽ ഈ ഓഫീസിൽ വർക്കിന് വരണ്ട എന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? ഇങ്ങനെ അപമാനിക്കേണ്ടായിരുന്നു. അളകയുടെ മിഴികൾ നിറഞ്ഞു. Hey Alakananda, you are beautiful. Alaka തിരിച്ചൊന്നും പറഞ്ഞില്ല. ഇന്നു മുതൽ അളകനന്ദയ്ക്ക് ജോലി അക്കൗണ്ട് സെക്ഷനിലാണ്. വരൂ, ഞാൻ സീറ്റ് കാണിച്ചു തരാം. പ്രഭയുടെ പിന്നിൽ ഒരു കുറ്റവാളിയെപ്പോലെ തലകുനിച്ചു നടന്നു അളക. കടന്നു പോകുന്ന വഴിയിൽ എല്ലാവരും തന്നെ നോക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. തനിക്ക് ജോലിയൊന്നും വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചിറങ്ങിപ്പോകാൻ മനസ്സ് വെമ്പിയെങ്കിലും കാലുകൾ മുന്നോട്ട് തന്നെ ചലിച്ചു. അക്കൗണ്ട് സെക്ഷനിൽ ഒരുപാട് പേർ വർക്ക് ചെയ്യുന്നുണ്ട്. ആ സെക്ഷന്റെ ഹെഡായിട്ടാണ് അളകയെ നിയമിച്ചത്. ആ സീറ്റിൽ ഇന്നലെ വരെ അനീഷായിരുന്നു ഇരുന്നത്. ഇത് അനീഷേട്ടൻ്റെ സീറ്റല്ലേ? പെട്ടെന്ന് അളക ചോദിച്ചു. യെസ്, അനീഷ് ഇന്നു മുതൽ എറണാകുളം ഓഫീസിലാണ്. ഇവിടെ ഇന്നു മുതൽ അളകനന്ദ. ഈ സെക്ഷനിലെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് അളകനന്ദയാണ്. പിന്നെ എം ഡിക്ക് മുന്നിൽ കൊടുക്കേണ്ട ഫയലുകളെല്ലാം അളകനന്ദ എന്നെയാണ് ഏൽപ്പിക്കേണ്ടത്. ഞാൻ എം ഡിക്ക് കൊടുത്തോളാം. ഓക്കെ ഓക്കെ മാം. പ്രഭ ഒന്ന് പുഞ്ചിരിച്ചു. പ്രഭ തിരിഞ്ഞു തൻ്റെ സീറ്റിലേക്ക് പോയി. അളക മെല്ലെ തൻ്റെ സീറ്റിലിരുന്നു.
കല്യാണത്തിന് സമ്മതിക്കാത്തതിനാണോ ഈ പണിഷ്മെന്റ്? അതോ ആദി പറഞ്ഞ കാര്യം ചോദിച്ചതിനോ? ആദി പറഞ്ഞതാ എന്നോട് നിങ്ങളെ വിശ്വസിക്കരുതെന്ന്, സ്ത്രീകളെന്നാൽ നിങ്ങൾക്ക് വെറും ലഹരി മാത്രമാണെന്നും പറഞ്ഞതാ. അന്നേരം വിശ്വസിച്ചില്ല ഞാൻ. ഈ വാക്കുകളാണ് സാറിൻ്റെ ദേഷ്യം കൂട്ടിയത് എന്ന് തോന്നുന്നു. ആ കൈ ഉയർന്നപ്പോൾ ഒരടി കിട്ടിയെന്ന് കരുതി. പിന്നീടാണ് ഇനി ഒരിക്കലും ആ മുന്നിൽ കണ്ടുപോകരുത് എന്ന് പറഞ്ഞത്. അത് പറയുമ്പോൾ ആ മുഖത്ത് കണ്ട ദേഷ്യം, കനലെരിയുന്ന പോലെ രണ്ട് കണ്ണുകൾ. ആദി പറഞ്ഞത് നുണയായിരുന്നോ? ഒരാളെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ ആരെങ്കിലും പറയുമോ? ഇല്ലാത്ത കാര്യമാണ് ഞാൻ പറഞ്ഞതെങ്കിൽ എത്ര വലിയ തെറ്റായിരിക്കും അത്. ക്ഷമിക്കുമോ ആരെങ്കിലും? ഓരോന്നാലോചിച്ച് അല്പനേരം ഇരുന്നതിന് ശേഷം അവൾ മുന്നിലുള്ള ഫയലുകൾ എടുത്തു നോക്കി. ഒൻപതിന് ശേഷമാണ് ആയുഷും വേണുവും എത്തിയത്. വന്നപാടെ അളകയുടെ ക്യാബിനിൽ എത്തിയ വേണു അവിടെ പ്രഭയെ കണ്ട് ഒന്ന് നിന്നു. വേണുവിനെ കണ്ട് പ്രഭ ചിരിച്ചു. ഇതെന്താ വേണുവേട്ടാ അവിടെ തന്നെ നിന്നത്? കയറി പോരുന്നേ. നമ്മൾ പണ്ട് ചങ്സല്ലായിരുന്നോ? ആ, പണ്ട് ചങ്കും കരളും ഒക്കെ ആയിരുന്നു. പിന്നെ ചങ്കും കരളും കുടലും കുടൽമാലയും ഒക്കെ ആയില്ലേ? പ്രഭ ഉറക്കെ ചിരിച്ചു. അതൊക്കെ വേണുവേട്ടൻ ഇപ്പോഴും ഓർത്തിരിക്കുകയാണോ? ഞാനതൊക്കെ എപ്പോഴേ മറന്നു. ഓ, നിങ്ങൾക്കതൊക്കെ മറക്കാലോ. എന്നെപ്പോലെ മനസാക്ഷിയുള്ളവർക്ക് അതത്ര പെട്ടെന്നൊന്നും മറക്കാൻ കഴിയില്ല. ഓക്കെ ഓക്കെ വേണുവേട്ടാ. വേണു പിന്തിരിഞ്ഞ് ആയുഷിൻ്റെ ക്യാബിൻ്റെ അടുത്ത് ചെന്നു. ഡോറിൽ ഒന്ന് മുട്ടിയതും ഉള്ളിലേക്ക് ചെല്ലാൻ അനുവാദം കിട്ടി. ഡോർ തുറന്നു വരുന്ന ആളെ കണ്ട് ആയുഷ് അത്ഭുതത്തിൽ നോക്കി. ഇതെന്താ വേണുവേട്ടാ പതിവില്ലാത്ത ഒരു തട്ടലും മുട്ടലും? ചിരിച്ചുകൊണ്ട് ആയുഷ് ചോദിച്ചു. അതിന് രൂക്ഷമായ ഒരു നോട്ടമാണ് വേണു തിരിച്ചു കൊടുത്തത്. കലിപ്പിലാണല്ലോ അച്ചു, നീ ഇന്നലെ അല്ലിയോട് കാര്യമായി പറഞ്ഞതാണോ മുന്നിൽ കാണരുതെന്ന്? അതെ, ഇന്നലെ മുഴുവൻ ഞാൻ ആലോചിച്ചു. എന്നെ ഇഷ്ടമില്ലാത്ത ഒരാൾ, ആ ആളുടെ പിന്നാലെ ഞാൻ എന്തിനു നടക്കണം? അതും എന്നെക്കുറിച്ച് അപവാദം പറഞ്ഞവളുടെ. എനിക്കിനി അവളെ കാണേണ്ടെന്ന് ഞാനങ്ങ് ഉറപ്പിച്ചു. അതുകൊണ്ട് രാത്രിയിൽ തന്നെ പ്രഭ വിശ്വന് മെയിൽ അയച്ചു. അതുപോലെ തന്നെ അക്കൗണ്ടിംഗ് സെക്ഷൻ ഹെഡ് അനീഷിനെ എറണാകുളത്തേക്കും മാറ്റി. ആ സീറ്റ് വേണുവേട്ടൻ്റെ അല്ലിക്ക് കൊടുത്തിട്ടുണ്ട്. എൻ്റെ മുന്നിൽ ഒരു ഫയലുമായി പോലും കടന്നു വരാനുള്ള അനുവാദം ഇനി അവൾക്കില്ല. ഞങ്ങൾ നേർക്കുനേരെ ഇനി കാണില്ലെന്ന് സാരം. വേണുവിന് നന്നായി വിഷമം വന്നു. ഈ പ്രവൃത്തി ഒരുപാട് കടന്നുപോയച്ചു. അതൊരു പാവല്ലേ? അതെ, പാവാണ്. എനിക്കത്രയും പാവത്തിനെ വേണ്ട. അതുകൊണ്ട് അവളെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടാൻ ഞാനിനി തയ്യാറല്ല. മാഷ് മരിച്ചതിൻ്റെ കൊല്ലം തികയട്ടെ. അതിനുശേഷം പറ്റിയ ഒരാളെ കണ്ടെത്തി നമുക്കവളെ കല്യാണം കഴിച്ചു കൊടുക്കാം. അതല്ല, അതിനിടയിൽ അവൾ തന്നെ ഒരാളെ കണ്ടെത്തുകയാണെങ്കിൽ എളുപ്പമായി നമുക്ക് മുന്നിട്ട് നിന്ന് ആ കാര്യം അങ്ങ് നടത്തി കൊടുക്കാം. അപ്പോൾ നിനക്ക് വേണ്ട? വേണ്ട, ഇനി ഇങ്ങോട്ട് ഇടിച്ചു വന്നാലും വേണ്ട. ഉറപ്പാണോ? നൂറ് വട്ടം. വേണു ഒന്നും മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അളകയുടെ ക്യാബിനിൽ ചെല്ലുമ്പോൾ അവൾ നല്ല വർക്കിലായിരുന്നു. അല്ലി, വേണു വിളിച്ചു. വേണുവിനെ കണ്ടതും അളക ഒന്ന് ചിരിച്ചു. മോളെ, വിഷമമായോ ഇങ്ങോട്ട് മാറ്റിയതിൽ? എന്തിനു വേണുവേട്ടാ, അവരൊക്കെ വലിയ ആൾക്കാരല്ലേ. അവരുടെ തീരുമാനങ്ങൾ അനുസരിക്കലല്ലേ നമ്മുടെ പണി. എവിടെ ആയാലും വർക്ക് ചെയ്യണം, അതവിടെ ആയാലും ഇവിടെ ആയാലും. അവളുടെ പുറത്ത് സ്നേഹത്തോടെ ഒന്ന് തട്ടി വേണു പുറത്തിറങ്ങി.
ദിവസങ്ങളും ആഴ്ചകളും ഓരോന്നായി കടന്നുപോയി. അന്നത്തെ പ്രശ്നത്തിന് ശേഷം ആയുഷും അളകയും ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. ഫയലുകൾ ആയുഷിന്റെ ക്യാബിന്റെ ഉള്ളിൽ സൈൻ ചെയ്യാൻ കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ അളക അത് പ്രഭയുടെ കയ്യിൽ കൊടുക്കും. പ്രഭയാണ് അത് ആയുഷിനെ കാണിക്കുന്നതും സൈൻ വാങ്ങിക്കുന്നതും. ഒരു ദിവസം വൈകുന്നേരം വീട്ടിലേക്ക് പോകാൻ ധൃതിയിൽ പുറത്തേക്ക് ഓടുകയായിരുന്നു അളക. ഡ്രൈവർക്ക് തിരക്കുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് അവൾ സ്പീഡിൽ ഓടിയത്. കോറിഡോറിന്റെ വളവ് തിരിഞ്ഞതും എതിരെ വന്ന ആയുഷിന്റെ ദേഹത്ത് ഇടിച്ചതും ഒരുമിച്ചായിരുന്നു. അളകയുടെ കയ്യിൽ നിന്നും ബാഗ് തെറിച്ചുപോയി. ഒരു നിമിഷം പതറിപ്പോയ അളക സോറി പറയാൻ ആയുഷിന്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ ആ കണ്ണിലെ ദേഷ്യം അവളെ വല്ലാതെ തളർത്തി കളഞ്ഞു. നിന്റെ മുഖത്തെന്താ കണ്ണില്ലേ? അവൻ ദേഷ്യം കൊണ്ട് മുറുകിയ ശബ്ദത്തോടെ ചോദിച്ചു. സോറി സാർ, ഞാൻ കണ്ടില്ല, അവൾ പെട്ടെന്ന് പറഞ്ഞു. മറുപടി പറയാതെ ആയുഷ് തിരിച്ചു നടന്നു. ആയുഷ് നടന്നു നീങ്ങുന്നത് തെല്ല് വിഷമത്തോടെ നോക്കി നിന്നു അളക. എന്തോ വല്ലാത്തൊരു വിഷമം ആ നിമിഷം അവളിൽ വന്നു നിറഞ്ഞിരുന്നു. നാളുകൾ കഴിയും തോറും അളകയ്ക്ക് ആയുഷിനോടുള്ള സമീപനത്തിൽ മാറ്റം വന്നു തുടങ്ങി. കണ്ണടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴും മനസ്സിൽ ആ മുഖമാണിപ്പോ. ആയുഷ് കൃഷ്ണ എന്നും കാണാൻ തോന്നുന്ന പോലെ, എപ്പോഴും ആ ഗന്ധം തന്നെ പൊതിയുന്നത് പോലെ, ആ കണ്ണുകളിലെ അനന്തതയിലേക്ക് പ്രണയപരവശയായി നോക്കിയിരിക്കാൻ തോന്നുന്നു. ആ വിരലുകളിൽ വിരൽ കോർത്ത് പിടിച്ച് ജന്മാന്തരങ്ങൾക്കപ്പുറത്തേക്ക് നടന്നു പോകാൻ ഉള്ളം തുടിക്കുന്നു. സ്നേഹം നീട്ടിയപ്പോൾ തിരസ്കരിച്ചവളാണ് ഞാൻ. ഇപ്പോഴാ സ്നേഹം കിട്ടാൻ വേണ്ടി അലമുറയിടുന്ന മനസ്സാണ് തൻ്റേതെന്ന് അവൾ തിരിച്ചറിഞ്ഞു. ഞാൻ ചെയ്തത് ഇന്ന് നിനക്ക് നെറുകേടാവും. എന്നാൽ ഞാനാണ് ശരിയെന്ന് മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. അന്ന് പക്ഷേ ഞാൻ നിന്നിൽ നിന്നും ബഹുദൂരം പിന്തിരിഞ്ഞ് നടന്നിട്ടുണ്ടാവും. അവസാനമായി ആയുഷ് പറഞ്ഞ ആ വാക്കുകൾ അവളുടെ ചെവിയിൽ അലയടിച്ചു. ഞാനാണ് ശരിയെന്ന് നിനക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞത് മാത്രം എത്ര ആലോചിച്ചിട്ടും അവൾക്ക് പിടികിട്ടിയില്ല. എന്നാൽ ഒന്നവൾക്ക് പിടികിട്ടിക്കഴിഞ്ഞു. തൻ്റെ ഹൃദയത്തിൻ്റെ കോണിൽ ആർക്കും ഇതുവരെ പതിച്ചു കൊടുക്കാത്തിടത്ത് അങ്ങേര് കയറി സീൽ വച്ചിരിക്കുന്നു. ഇനി ആർക്കും പ്രവേശനമില്ലാത്ത രീതിയിൽ ബുക്കഡെന്നും എഴുതി വച്ചു. പക്ഷേ എന്തു കാര്യം, എന്നിൽ നിന്നും അങ്ങേരിപ്പോൾ തിരിഞ്ഞു നടക്കുകയല്ലേ? തിരിഞ്ഞു നടക്കുന്ന ആളിലേക്ക് ഞാനും നടക്കുന്നു. അതിന് ഫലമില്ലെന്നറിയാം. കാരണം ആ പാത എപ്പോഴും സമാന്തരമായി തുടരും, ഒരിക്കലും കൂടിച്ചേരാത്ത വിധം. ശരിക്കും ഒന്ന് കാണാൻ പോലും കഴിയുന്നില്ല. മുന്നിൽ ചെല്ലരുതെന്നല്ലേ ഓർഡർ. ഇന്ന് വന്നപ്പോൾ മുതൽ കാണണമെന്ന മോഹം കലശലായിരിക്കുന്നു. ഓഫീസിൽ വന്നിട്ടുണ്ടാകുമോ? കാണാൻ എന്താണൊരു വഴി? ഒരു ഫയലും എടുത്ത് പോയാലോ? പോയി നോക്കാംല്ലേ. ചിലപ്പോൾ ഗെറ്റ് ഔട്ട് അടിക്കുമായിരിക്കും. ഇന്നലെയും മിനിഞ്ഞാന്നും ആളെ കണ്ടതേയില്ല. അതുകൊണ്ടായിരിക്കും കാണാൻ ഇത്രയും ആഗ്രഹം. ചീത്ത പറഞ്ഞാലും വേണ്ടില്ല, ഒന്ന് കണ്ടാൽ മാത്രം മതി. അളക അന്ന് ആയുഷിൻ്റെ സൈൻ മേടിക്കേണ്ട ഫയലെടുത്ത് എം ഡിയുടെ ക്യാബിൻ്റെ ഡോർ തുറന്നകത്തേക്ക് കടന്നു. എന്നാൽ അതിനുള്ളിൽ ആരും ഉണ്ടായിരുന്നില്ല. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴാണ് ആയുഷും വേണുവും കൂടി ക്യാബിൻ്റെ ഡോർ തുറന്നകത്തേക്ക് വന്നത്. പെട്ടെന്ന് ആയുഷിനെ മുന്നിൽ കണ്ടതും അവൾ വല്ലാതെയായി. എന്താ അല്ലി? വേണു അടുത്തേക്ക് വന്ന് ചോദിച്ചു.
ഞാൻ ഫയൽ സാറിന് വിക്കി പറയുന്നുണ്ടെങ്കിലും കണ്ണു മുഴുവൻ ആയുഷിൻ്റെ മുഖത്തായിരുന്നു. ആയുഷ് അവളെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് സീറ്റിൽ പോയിരുന്നു. വേണുവേട്ടാ, ഉറക്കെയുള്ള ഗർജനം പോലെ തോന്നിയ ആ വിളി. വേണു വേഗം ഓടിച്ചെന്നു. എന്നെ കാണിക്കാനുള്ള ഫയലുകളൊക്കെ പ്രഭയുടെ അടുത്ത് കൊടുത്താൽ മതി എന്ന് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെന്തിനാ അതും കൈ പിടിച്ച് ഇങ്ങോട്ട്? ഉറക്കെയുള്ള ശബ്ദം കേട്ട് പ്രഭ ക്യാബിൻ്റെ ഡോർ തുറന്ന് പുറത്തേക്ക് വന്നു. എന്താ സാർ? പ്രഭ ആയുഷിൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ വേറെ ആരും ഫയലുമായി എൻ്റെ റൂമിൽ കയറിപ്പോകരുതെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ പറഞ്ഞോ, ഞാൻ വേറെ ആളെ വയ്ക്കാം. സാർ അത്. പ്രഭ വേഗം അളകയുടെ കയ്യിൽ നിന്നും ഫയൽ വാങ്ങിച്ചു. Sorry sir. പ്രഭ അളകയുടെ കൈപിടിച്ച് അവളുടെ ക്യാബിനിലേക്ക് കൊണ്ടുപോയി. എന്തിനാ ഇതും കൊണ്ട് അങ്ങോട്ട് ചെന്നത്? ഞാൻ പറഞ്ഞതല്ലേ, ദയവ് ചെയ്ത് എൻ്റെ ജോലി കൂടി കളയരുത്, പ്ലീസ്. അളകയുടെ കണ്ണുകൾ രണ്ടും നിറഞ്ഞു തുളുമ്പി കവിളിലേക്ക് ചാല് തീർത്ത് തുടങ്ങിയിരുന്നു. സങ്കടം തിങ്ങി തൊണ്ട വേദനിക്കുന്നത് പോലെ. അളകയുടെ ആ ഭാവം കണ്ടപ്പോൾ പ്രഭ വല്ലാതെയായി. ഏ, എന്തിനാ കരയുന്നത്? ഇതൊക്കെ സാധാരണയല്ലേ, സാരമില്ല, പോട്ടെ. പ്രഭ അവളെ ആശ്വസിപ്പിച്ചു. അതും കൂടിയായപ്പോൾ അളകയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല. അവൾ വേഗം ഡോർ തുറന്ന് തൻ്റെ സീറ്റിലേക്ക് ഓടി. അവിടെ അവളെയും കാത്ത് വേണു ഇരിക്കുന്നുണ്ടായിരുന്നു. സീറ്റിലിരുന്ന പാടെ മേശയിൽ തലവച്ച് കിടന്നു അളക. ഉള്ളിലെ സങ്കടമെല്ലാം അവൾ കരഞ്ഞു തീർത്തു. അല്ലേ? കുറച്ചു കഴിഞ്ഞിട്ടും കരച്ചിൽ നിൽക്കുന്നില്ലെന്ന് കണ്ട് വേണു അവളെ തോളിൽ തട്ടി വിളിച്ചു. അവൾ പതിയെ മുഖമുയർത്തി. മുഖം മുഴുവൻ കണ്ണീരാൽ കുതിർന്നിരുന്നു. എൻ്റെ അല്ലി എന്തിനാ ഇത്രയും വിഷമിക്കുന്നേ? ഏ, എന്തിനാ ഇപ്പോൾ അച്ചുവിൻ്റെ റൂമിൽ ചെന്നത്? അത് പാടില്ലെന്ന് പറഞ്ഞതല്ലേ? എന്താ ചെന്നാ ഞാൻ ഇനിയും ചെല്ലും, അവൾ ഒരു വാശിയോടെ പറഞ്ഞു. ഏ, ഇതാ ഇപ്പോൾ നന്നായത്. എന്നാ പിന്നെ അച്ചുവിൻ്റെ വായിലിരിക്കുന്നത് കേൾക്കുകയും ചെയ്തോ? പിന്നെന്തിനാ ഇപ്പോൾ കരഞ്ഞത്? വേണുവേട്ടാ, ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടേയില്ല. ഉം, എന്താ കാര്യം? അവിടെ കൊതുകിൻ്റെ ശല്യമുണ്ടോ? അവൾ ദേഷ്യം പിടിച്ച മുഖത്തോടെ വേണുവിനെ നോക്കി. ഈ നോട്ടം കണ്ടപ്പോൾ കൊതുകല്ല ഉറക്കം കെടുത്തിയത് എന്ന് മനസ്സിലായി. പിന്നെ ആരാ? എന്താ കാര്യം? രണ്ടു ദിവസം വേണുവേട്ടനും വേണുവേട്ടൻ്റെ അച്ചുവും എവിടെയായിരുന്നു? ഞങ്ങൾ എറണാകുളം ഓഫീസിൽ. എന്തേ? അവൾ ഒന്നും മിണ്ടാതെ താഴേക്ക് നോക്കിയിരുന്നു. എന്താ അല്ലി, കാര്യം പറയ്. അളക മുഖമുയർത്തി വേണുവിനെ നോക്കി. എനിക്ക് എനിക്ക് കാണാൻ തോന്നി, അതാ. ആരെ? എന്നെയോ? വേണുവേട്ടനെ അല്ല. പിന്നെ? വേണുവേട്ടൻ്റെ അച്ചുവിനെ. അല്പനേരം മിണ്ടാതെ ഇരുന്നിട്ട് അളക പറഞ്ഞു. വേണു അളകയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അവളുടെ മുഖം അന്നേരം ഒരു ചെമ്പന നീർ പൂവായി വിടർന്നിരുന്നു. എൻ്റെ ദൈവമേ, അവിടത്തെ പ്രണയം വറ്റിയപ്പോൾ ഇവിടത്തെ പ്രണയം ഉറവ പൊട്ടി പുറത്തു വന്നിരിക്കുന്നു. ഇനി വറ്റിപ്പോയ അവിടത്തെ പ്രണയം നീരുറവ പൊട്ടാൻ എന്തോ ചെയ്യും. എന്താ അല്ലി ഇപ്പോൾ ഇങ്ങനെയൊക്കെ തോന്നാൻ? വേണു അവളുടെ മുഖത്തേക്ക് വീണ്ടും നോക്കി. എനിക്കറിയില്ല വേണു കേട്ടാ, കാണാതെ ഇരിക്കുമ്പോൾ എനിക്ക് വട്ടാവുന്ന പോലെ. ഒന്ന് കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ ഫയലും എടുത്ത് അങ്ങോട്ട് ചെന്നത്. ചീത്ത പറഞ്ഞപ്പോൾ സങ്കടം വന്നെങ്കിലും ഒന്ന് കണ്ടപ്പോൾ എന്താ ആശ്വാസമായെന്നറിയോ? പിന്നെ അന്ന് പറഞ്ഞില്ലേ ഒരു കാര്യം, അത് ഞാൻ തിരിച്ചെടുത്തു.
എന്ത് കാര്യം? വേണുവിനൊന്നും മനസ്സിലായില്ല. ആ കണ്ണ് കണ്ടാൽ ആരും പ്രണയിക്കില്ലെന്ന് പറഞ്ഞില്ലേ, അത് തന്നെ. എനിക്കിപ്പോൾ ആ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കാൻ തോന്നുക. ഈശ്വരാ, ഇതിന് വട്ടായോ? വേണുവിൻ്റെ ചോദ്യം കേട്ട് അളക ഒന്ന് ചിരിച്ചു. എന്നെ ചീത്ത പറഞ്ഞപ്പോൾ എനിക്കൊന്നും തിരിച്ചു പറയാനില്ലാത്തത് കൊണ്ടല്ല മിണ്ടാകുന്നത്. അധികം കളിച്ചാ ഞാൻ ശരിയാക്കി കൊടുക്കും വേണുവേട്ടൻ്റെ അച്ചുവിനെ. എങ്ങനെ? ഞാനേ വെറും സ്റ്റാഫൊന്നുമല്ല ഇവിടത്തെ. പിന്നെ ഈ Krishna group M D Ayush കൃഷ്ണയുടെ ഭാര്യയാണ് ഭാര്യ. നെഞ്ചിൽ കൈവച്ചുകൊണ്ടാണ് അളകയത് പറഞ്ഞത്. ആ പെർഫോമൻസ് കണ്ട് വേണു ചിരിച്ചുപോയി. ഇത്ര ധൈര്യമുള്ള ആളാണോ അവിടെ ഇപ്പോൾ പൊട്ടും എന്ന പോലെ നിന്നത്? ഞാൻ വെറുതെ പറഞ്ഞതാ വേണുവേട്ടാ, എനിക്കൊരു സ്ഥാനവും വേണ്ട, അവൾ പതിയെ പറഞ്ഞു. അപ്പോൾ നേരത്തെ പറഞ്ഞതോ, അച്ചുവിനെ ഇഷ്ടമാണെന്ന്, കാണാതെ ഇരിക്കാൻ വയ്യെന്ന്? അതെൻ്റെ മാത്രം ഇഷ്ടമായി അവിടെ കിടന്നോട്ടെ. എനിക്കറിയാലോ ആ ആളിനി എന്നെ സ്നേഹിക്കില്ലെന്ന്. പറയാൻ പാടില്ലാത്തതാ ഞാൻ ആ മുഖത്ത് നോക്കി പറഞ്ഞത്. തെറ്റ് പറയാൻ ഞാൻ തയ്യാറാ, പക്ഷേ വേണ്ട. പണം കൊണ്ടും തറവാട്ട് മഹിമ കൊണ്ടും ഞാൻ അദ്ദേഹത്തിൻ്റെ ഏഴയലത്ത് ചെല്ലില്ല. അദ്ദേഹത്തിന് വേണ്ടി എല്ലാം തികഞ്ഞൊരു കുട്ടി ഈ ഭൂമിയിൽ എവിടെയോ ഉണ്ട്. അവർ തമ്മിലേ ചേരൂ. എനിക്ക് എനിക്കിങ്ങനെ അകലെ നിന്നും കണ്ടാൽ മാത്രം മതി. അവസാനം പറയുമ്പോഴേക്കും അവൾ പൊട്ടിക്കരഞ്ഞു പോയി. അയ്യേ, വേണുവേട്ടൻ്റെ കുട്ടി ഇങ്ങനെ കരഞ്ഞാലോ? പരിഹാരമില്ലാത്ത എന്ത് കാര്യമാണ് ഈ ഭൂമിയിലുള്ളത്? വിഷമിക്കരുത്, നല്ല കുട്ടിയായി ജോലി ചെയ്യൂ. വേണു എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. സങ്കടം കൊണ്ടോ സന്തോഷം കൊണ്ടോ എന്ന് വേർതിരിച്ച് പറയാനാകാത്ത ഒരു വേദന അയാളുടെ ഉള്ളിൽ നിറഞ്ഞിരുന്നു. വിനയൻ പാർത്ഥസാരഥിയുടെ ഓഫീസിൽ ചെല്ലുമ്പോൾ അയാൾ ഫ്രീ ആയിരുന്നു. വിനയൻ വരൂ, അയാൾ അകത്തേക്ക് ക്ഷണിച്ചു. എന്തിനാ വരാൻ പറഞ്ഞത്? മുന്നിലെ സീറ്റിലേക്ക് ഇരിക്കുമ്പോൾ വിനയൻ ചോദിച്ചു. പറയാം. എൻ്റെ മകൻ ആദിയുമായി അളകനന്ദയുടെ കല്യാണം നടന്നാൽ, വിനയൻ ഞങ്ങൾക്ക് അനുകൂലമായി നിന്നാൽ, വിനയൻ സ്വപ്നം പോലും കാണാത്ത പണം ഞാൻ വിനയന് തരും. ഒരു കോടിക്ക് മുകളിൽ തരുമോ? അതെന്താ ഒരു കോടിയുടെ കണക്ക്? ആ ചോദ്യത്തിന് മറുപടിയായി ആയുഷുമായുള്ള എഗ്രിമെന്റും ആയുഷ് അളകയെ രജിസ്റ്റർ മാരേജ് ചെയ്തതും അതിനുശേഷമുണ്ടായ സംഭവങ്ങളും പാർത്ഥസാരഥിയോട് പറഞ്ഞു. ഓഹോ, അപ്പോൾ അവിടം വരെ എത്തിയ കാര്യങ്ങൾ. എന്തായാലും അല്ലിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ലാത്ത സ്ഥിതിക്ക് വിനയൻ ഞങ്ങളോടൊപ്പം നിൽക്കുകയാണെങ്കിൽ നമുക്കൊരു കളി കളിക്കാം. വിനയൻ അതുകൊണ്ട് നേട്ടം മാത്രമേ ഉണ്ടാവൂ. ആയുഷ് പറഞ്ഞ ഓഫർ ഞാനും തരാം. കൂടാതെ ടൗണിൽ ഒരു ഫ്ലാറ്റും. പക്ഷേ രജിസ്റ്റർ മാരേജ് നടന്നതല്ലേ? അതിനല്ലേ വക്കീലായ ഞാനുള്ളത്. അതിനെക്കുറിച്ചൊന്നും വിനയൻ തലപുകയ്ക്കണ്ട. ഞാൻ പറഞ്ഞതുപോലെ വിനയൻ ചെയ്തു തന്നാൽ മതി. ബാക്കിയൊക്കെ ഞാൻ ഏറ്റു. അതോടെ വിനയന്റെ കുശാഗ്രബുദ്ധി വീണ്ടും ഉണർന്നു. അങ്ങനെ ആ ഡീൽ ഉറപ്പിച്ചു.